Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണുവാൻ പോകുന്നത് ജനറൽ കാറ്റഗറി വിഭാഗത്തിന് കമ്മ്യൂണിറ്റി കോട്ട റിസർവേഷൻസിനെ കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, മാനേജ്മെന്റ് സീറ്റിലും അതുപോലെ തന്നെ LBS സീറ്റിലും ഏതാനും ചില കോളേജുകളിൽ ജനറൽ കാറ്റഗറി വിഭാഗത്തിന് സീറ്റുകൾ റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ആദ്യമേ തന്നെ നമുക്ക് മാനേജ്മെന്റ് സീറ്റിലേക്ക് വരുമ്പോൾ A M C S F N C K B S C nursing admissions നടക്കുന്ന ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷനായ A M C S F N C K ആണ്. അപ്പോൾ A M C S F N C കെയിലെ രണ്ട് കാറ്റഗറി വിഭാഗത്തിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നവരെ പെടുത്തുക. അപ്പോൾ ഒന്നെന്നുള്ളത് കമ്മ്യൂണിറ്റി റിസർവേഷനും അതുപോലെ തന്നെ ഓപ്പൺ മെറിറ്റുമാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി റിസർവേഷൻ എന്നുള്ള ഉദ്ദേശിക്കുന്നത് ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണ് കമ്മ്യൂണിറ്റി ഒരു കോട്ട അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സീറ്റുകൾ റിസർവേഷൻസ് ലഭിക്കുക. അപ്പോൾ നിങ്ങൾ ഇവിടെ കുറച്ച് കോളേജുകൾ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ കോളേജുകളെല്ലാം തന്നെ മെജോറിറ്റി സീറ്റുകൾ, അതായത് ചില കോളേജുകളിൽ ഒട്ടുമിക്ക സീറ്റുകളും ഈ കമ്മ്യൂണിറ്റി റിസർവേഷന് വേണ്ടി മാനേജ്മെന്റ് കോട്ട അല്ലെങ്കിൽ മൈനോറിറ്റി കോട്ടയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ക്രിസ്ത്യൻ സ്റ്റുഡൻസിന് മാത്രമാണ് ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആകുക. അപ്പോൾ അതേസമയം ഓപ്പൺ മെറിറ്റ് ഏതാനും ചില കോളേജുകളിൽ ഓപ്പൺ മെറിറ്റ് സീറ്റുകളും ആനുപാതികമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ മിക്കവാറും കോളേജുകളിലൊക്കെ നിങ്ങൾക്ക് ക്രിസ്ത്യൻ കോളേജുകളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, ഓപ്പൺ മെറിറ്റ് വളരെ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് അവർ മാറ്റി വെച്ചിരിക്കുക. അപ്പം ഈ ഓപ്പൺ മെറിറ്റിൽ നിങ്ങൾ അഡ്മിഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് ഏത് മതസ്ഥർക്കും അതിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു അങ്ങനെ യാതൊരു വേർതിരിവുമില്ല. പക്ഷേ ക്രിസ്ത്യൻ സ്റ്റുഡൻസിനാണ് ഓവറോൾ നോക്കുമ്പോൾ കൂടുതൽ പ്രയോജനം A M C S F N C K വഴി ലഭിക്കുക. അപ്പോൾ ഈ ഒരു മൈനോറിറ്റി കോട്ടയിൽ അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റി കോട്ടയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രോസ്പെക്ടസിന്റെ അകത്ത് വിശദമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതായത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ പെട്ടിരി പെട്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെന്നുള്ളത് അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് ആണെന്നുള്ളത് ഇവിടെ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് റവന്യൂ അധികാരികളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഏതാനും ചില അക്ഷയ സെന്റർ പോലെയുള്ള ചില സെന്ററുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എനിക്ക് തോന്നുന്ന ഒരു മൂന്നോ നാല് ദിവസം സാധാരണ കാലതാമസം വരാറുണ്ട്. അപ്പോൾ നിങ്ങളത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് നിങ്ങൾ വിശദമായിട്ടത് മനസ്സിലാക്കി അതിൻ്റെ സാധ്യതകളും കൂടെ ഉപയോഗപ്പെടുത്തുവാനായിട്ട് ഏവരും ശ്രദ്ധിക്കുക. അഥവാ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓൾറെഡി കൊടുത്തു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിനൂടെ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും A M C S F N സിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ യൂസ് ചെയ്ത് ആ ഒരു കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം, lbs കാറ്റഗറിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ് നിരവധി കോളേജുകളിൽ, അതായത് ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ട നിരവധി കോളേജുകളിൽ കമ്മ്യൂണിറ്റി സീറ്റുകളായിട്ട് ഏതാനും ചില സീറ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. നമുക്കറിയാം അൻപത് ശതമാനം വരുന്ന lbs സീറ്റുകളിൽ ഏകദേശം പകുതിയോളം സീറ്റുകൾ മാനേജ്മെന്റ് സീറ്റ്, അതായത് ജനറൽ കാറ്റഗറി വിഭാഗത്തിലാണ് പെടുന്നത്. അപ്പോൾ ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ പെടുന്ന സീറ്റുകൾ ഏതാനും ചില സീറ്റുകൾ അതാത് മൈനോറിറ്റി സ്റ്റാറ്റസിലുള്ള കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. നിങ്ങൾക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് ഏതാനും ചില കോളേജുകൾ എൽ സി കാറ്റഗറിയിലുള്ള, അതായത് ലാറ്റിൻ കാത്തലിക് കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഇതൊക്കെ ഏകദേശം ഒരു മൂന്ന് തൊട്ട് അഞ്ച് വരെ സീറ്റുകളായിരിക്കും ഈ ഒരു ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ നിന്നും ആ ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിലുള്ള സ്റ്റുഡൻസിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഇവിടെ ലാറ്റിൻ കാത്തലിക് വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഏതാനും ചില കോളേജുകൾ അങ്ങനെ സീറ്റുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ആർ സി കാത്തലിക്. അപ്പം അതാത് ഡിനോമിനേഷൻ അല്ലെങ്കിൽ അതാത് കമ്മ്യൂണിറ്റിയിലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ തന്നെ അതാത് ഡിനോമിനേഷൻ ഉള്ള കുട്ടികൾക്കായിരിക്കും ആ ഒരു സ്പെസിഫിക് സീറ്റുകളിലേക്ക് പ്രവേശനം ലഭിക്കുക. അവിടെയും മാർക്കിന്റെ അടിസ്ഥാനത്തിലും നമ്മുടെ എലിജിബിലിറ്റിയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തീർച്ചയായിട്ടും നമുക്കവിടെ അഡ്മിഷൻസ് ലഭിക്കുക. എങ്കിൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്തും നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ച് lbs application കൊടുക്കുന്ന സമയത്ത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റും ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ പിന്നെ വരുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്. നമുക്കറിയാം മലപ്പുറം സൈഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും കൂടുതലും മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളാണ് അവൈലബിൾ ആയിരിക്കുക. അപ്പം മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിലേക്ക് അഡ്മിഷൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൈനോറിറ്റി കോട്ടയിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ അലോട്ട്മെന്റുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ പല കുട്ടികളും ഡൗട്ട് ചോദിക്കുന്നതായിരിക്കും, എം ക്യു എന്നുള്ളത് മാനേജ്മെന്റ് കോട്ടയാണോ എന്താണെന്നുള്ളത്, മാനേജ്മെന്റ് കോട്ടയാണോ എന്താണെന്നുള്ളത് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇത് മൈനോറിറ്റി കോട്ടയാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഏതാനും ചില സീറ്റുകൾ മാത്രം നമ്മൾ ഓരോ കോളേജുകളിലേക്കും അതായത് കമ്മ്യൂണിറ്റി പെട്ടിരി പെട്ടിരിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടി റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസരം കൂടി ഉപയോഗപ്പെടുത്തുന്നത് പ്രത്യേകമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ lbs ആപ്ലിക്കേഷന്റെ സമയത്ത് നിങ്ങൾ മൈനോറിറ്റി സർട്ടിഫിക്കറ്റും കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വൺസ് അതിന്റെ നോട്ടിഫിക്കേഷൻസ് വന്നു കഴിയുമ്പോൾ വിശദമായിട്ട് അതിനെക്കുറിച്ചുള്ള അനാലിസിസും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.